കേരളത്തിലെ വിവിധ വിഭാഗം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന നിർണായകമായ മൂന്ന് തീരുമാനങ്ങളുമായി സംസ്ഥാന മന്ത്രിസഭാ യോഗം. കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ള അവിവാഹിതരായ സ്ത്രീകൾക്ക് സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കൽ, അതിവേഗ റെയിൽ ഗതാഗതത്തിനായുള്ള ആർ ആർ ടി എസ് പദ്ധതി, Mundakkai Chooralmala ദുരന്തബാധിതരുടെ കടം എഴുതിത്തള്ളൽ എന്നീ വിഷയങ്ങളിലാണ് സർക്കാർ സുപ്രധാന ചുവടുവെപ്പുകൾ നടത്തിയത്. മതസ്ഥാപനങ്ങളുടെയും മഠങ്ങളുടെയും നിയന്ത്രണത്തിലുള്ള മന്ദിരങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിലെ സാങ്കേതിക തടസ്സങ്ങൾ നീക്കാനാണ് മന്ത്രിസഭയുടെ ആദ്യ തീരുമാനം. കന്യാസ്ത്രീകൾ, മഠങ്ങളിലും ആശ്രമങ്ങളിലും കഴിയുന്നവർ എന്നിവർക്ക് ഇനി മുതൽ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ ഭാഗമാകാം. അവിവാഹിതരായ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളെയാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി കണക്കാക്കുക. ശമ്പളമോ പെൻഷനോ മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളോ ലഭിക്കാത്തവർക്കായിരിക്കും ഈ മുൻഗണന. ഇവരെ ഒരു പ്രത്യേക വിഭാഗമായി പരിഗണിക്കാൻ സർക്കാർ തീരുമാനിച്ചു. നിലവിൽ പെൻഷൻ അപേക്ഷകർക്കൊപ്പം സമർപ്പിക്കേണ്ട വരുമാന സർട്ടിഫിക്കറ്റ്, അവിവാഹിത സർട്ടിഫിക്കറ്റ് എന്നിവ ഇവർക്ക് ഇനി മുതൽ ആവശ്യമില്ല. ഇത്തരം രേഖകൾ ഹാജരാക്കുന്നതിലെ ബുദ്ധിമുട്ട് കാരണം പലരും പദ്ധതിക്ക് പുറത്തായിരുന്നു. ഇതിനു പകരമായി ലളിതമായ ഒരു പ്രത്യേക അപേക്ഷാ ഫോറം സർക്കാർ അംഗീകരിച്ചു. സംസ്ഥാനത്തെ ഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റം ലക്ഷ്യമിടുന്ന Thiruvananthapuram Kasaragod rapid rail transit system പദ്ധതിക്ക് മന്ത്രിസഭ പച്ചക്കൊടി വീശി. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മിക്കുന്ന ഈ അതിവേഗ പാത കേരളത്തിന്റെ യാത്രാക്ലേശത്തിന് വലിയ പരിഹാരമാകും. നാല് ഘട്ടങ്ങളിലായാണ് ഈ മെഗാ പ്രൊജക്ട് നടപ്പിലാക്കുക. പദ്ധതി നടപ്പിലാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ താൽപര്യം ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. ഇതിനായി കേന്ദ്രത്തിന് കത്തയക്കാനും ആവശ്യമായ കൂടിയാലോചനകൾ ആരംഭിക്കാനും ഗതാഗത വകുപ്പിനെ ചുമതലപ്പെടുത്തി. Delhi Meerut R R T S മാതൃകയിലാണ് കേരളത്തിലും ഇത് നടപ്പാക്കുക. മണിക്കൂറിൽ നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാവുന്ന ട്രെയിനുകളാണ് ഇതിന്റെ പ്രത്യേകത. കുറഞ്ഞ സ്റ്റേഷൻ ഇടവേളകളും ഉയർന്ന യാത്രാശേഷിയും ഈ പദ്ധതിയെ ആകർഷകമാക്കുന്നു. കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ അതിവേഗം യാത്ര ചെയ്യാൻ സാധിക്കുന്നതോടെ സാമ്പത്തിക മേഖലയിലും വലിയ കുതിച്ചുചാട്ടം സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. കെ റെയിൽ പദ്ധതിക്ക് പകരമോ അനുബന്ധമോ ആയുള്ള ഒരു വേഗതയേറിയ ബദലായാണ് ഇതിനെ വിലയിരുത്തുന്നത്. മറ്റൊരു സുപ്രധാന തീരുമാനം Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ കടബാധ്യതകളുമായി ബന്ധപ്പെട്ടതാണ്. ദുരന്തബാധിതരായ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ഗുണഭോക്താക്കളുടെ കടങ്ങൾ സർക്കാർ ഏറ്റെടുക്കും. ഇത് ദുരന്തത്തിന് ഇരയായ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാകും. ആകെ പതിനെട്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപയാണ് ഈ ഇനത്തിൽ സർക്കാർ ചെലവഴിക്കുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഇതിനായുള്ള തുക കണ്ടെത്തുക. വീടും സ്വത്തും നഷ്ടപ്പെട്ടവർക്ക് കടബാധ്യതകൾ വലിയ ഭാരമായിരുന്നു. വിവിധ ബാങ്കുകളിൽ നിന്നായി എടുത്തിട്ടുള്ള ആയിരത്തി അറുന്നൂറ്റി ഇരുപത് ലോണുകളാണ് സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുണ്ടക്കൈ ദുരന്തത്തിന്റെ തീവ്രത കണക്കിലെടുത്ത് പ്രത്യേക പരിഗണന നൽകിയാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ Kerala Bank എഴുതിത്തള്ളിയ തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ സർക്കാർ തിരിച്ചു നൽകാനും തീരുമാനമായി. ബാങ്കുകളുടെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കാത്ത രീതിയിൽ ദുരന്തബാധിതരെ സഹായിക്കുക എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ വരുന്ന പെൻഷൻ പദ്ധതികളിൽ പുതിയ മാറ്റങ്ങൾ വരുന്നതോടെ മഠങ്ങളിലും കോൺവെന്റുകളിലും കഴിയുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് പ്രതിമാസ ധനസഹായം ഉറപ്പാക്കാൻ സാധിക്കും. ഇത് അവരുടെ വാർദ്ധക്യകാല സുരക്ഷയ്ക്ക് സഹായകമാകും. ആർ ആർ ടി എസ് പദ്ധതിക്കായി വിദേശ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പരിശോധിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അനുമതി കൂടി ലഭിക്കുന്നതോടെ സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രാരംഭ നടപടികളിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് ഗതാഗത വകുപ്പ് അറിയിച്ചു. മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ കൃത്യമായ ഉത്തരവുകളായി പുറത്തിറങ്ങും. ദുരന്തബാധിതരുടെ കടം തീർക്കുന്ന പ്രക്രിയ അടിയന്തരമായി പൂർത്തിയാക്കാൻ ധനകാര്യ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിവാഹിതരായ സ്ത്രീകൾക്ക് പ്രത്യേക വിഭാഗം എന്ന പദവി നൽകുന്നത് വഴി കൂടുതൽ ക്ഷേമ പദ്ധതികൾ ഭാവിയിൽ ഇവർക്കായി ആവിഷ്കരിക്കാൻ സർക്കാരിന് സാധിക്കും. മതപരമായ സ്ഥാപനങ്ങളിൽ കഴിയുന്നവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണിത്. യാത്രാവേഗത വർദ്ധിപ്പിക്കുന്നതിലൂടെ റോഡുകളിലേക്ക് തിരക്ക് കുറയ്ക്കാനും പരിസ്ഥിതി സൗഹൃദപരമായ ഗതാഗത സംവിധാനം ഒരുക്കാനും ആർ ആർ ടി എസ് വഴി സാധിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലാകും ഇതിന്റെ ഡിസൈൻ. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ സാമ്പത്തിക ബാധ്യതകൾ ഒഴിയുന്നത് വലിയ തുണയാകും. വിദ്യാഭ്യാസ വായ്പകൾ, കാർഷിക വായ്പകൾ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനവും സാമൂഹ്യ സുരക്ഷയും ഒരുപോലെ പരിഗണിക്കുന്ന തീരുമാനങ്ങളാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടായതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകുന്ന നടപടിയാണിത്. ഈ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതോടെ കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ ദൃശ്യമാകും. വരും മാസങ്ങളിൽ ഈ പദ്ധതികളുടെ പുരോഗതി സർക്കാർ വിലയിരുത്തും.